കംഫർട്ട് ഇങ്ങോട്ടും അഗ്രസീവ്നെസ് ഇങ്ങോട്ടും ആണെങ്കിൽ ഈ ബൈക്ക് ഇങ്ങനെ ഇരിക്കും. അതായത് അഗ്രസീവിലേക്ക് അങ്ങ് എത്തിയിട്ടില്ല, കംഫർട്ടിൽ നിന്ന് വിട്ട് പോയിട്ടില്ല, ആ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ welcome back to Traction 4. ഇന്ന് എൻ്റെ അടുത്തുള്ളത് ലേറ്റസ്റ്റ് വേർഷൻ RR 310 ആണ്. അതും BTO version. ഞാൻ ശരിക്കും 3 കളർ ഓടിച്ചു, കണ്ട 3 കളർ ഓടിച്ചു. അതായത് റെഡാണ് നമ്മൾ വാക്ക് റൗണ്ട് ചെയ്തത്. അതിനുശേഷം ഞാൻ കുറേ ഓടിച്ചത് ബോംബർ ഗ്രേ ആണ്. അതിനുശേഷം ഇപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട്, ride review ഷൂട്ട് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ളത് BTO ആണ്. എന്തായാലും സോ ഹാപ്പി, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് RR 310. പക്ഷേ ഇതൊരു ഫാൻ ബേസ് ടൈപ്പ് റിവ്യൂ ഒന്നുമല്ല, അങ്ങനെ ഞാൻ റിവ്യൂ ചെയ്യാറുമില്ല. തോന്നുന്ന കാര്യങ്ങളെല്ലാം പറയാം. ആദ്യം തന്നെ തോന്നുന്ന ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം പറയാം. ഭയങ്കര ലുക്കാണ്, ഒരു രക്ഷയില്ല. ഈ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും ഭംഗിയുള്ള ബൈക്ക് ചിലപ്പോൾ കുറേ പേര് RC 390 പറയും, അല്ലെങ്കിൽ R15 പറയുന്നവരുണ്ടാവും. ആ ഒരു സെഗ്മെൻറ്റിലേക്ക് ഏറ്റവും ഭംഗിയുള്ള ബൈക്ക് എന്നുള്ള സെഗ്മെൻറ്റിലേക്ക് എനിക്ക് തോന്നുന്നു എടുത്ത് പറയാൻ പറ്റുന്ന ഒരു ബൈക്ക് തന്നെയാണ്. അത് പിന്നെ ഇതാണോ RC ആണോ R15 ആണോ അല്ലെങ്കിൽ വേറെ ബൈക്കുകളാണോ എന്നൊക്കെ ഓരോരുത്തരുടെ കണ്ണിലെ കാര്യമാണ്. പക്ഷേ പലരുടെയും കണ്ണിനെ പിടിച്ച് കുലുക്കത്തക്ക രീതിക്കുള്ള അത്രയും സൗന്ദര്യം ഈ ബൈക്കിനുണ്ടെന്നുള്ളത് 100% കറക്റ്റാണ്. അത്രയും ഭംഗിയാണ് ആ ഒരു വിംഗ്ലെറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. എനിക്കറിയാം നിങ്ങളിൽ കൂടുതൽ ആളുകളും ഇതിങ്ങനെ കാണാനായിരിക്കും കൂടുതൽ താല്പര്യപ്പെടുന്നത്. പക്ഷേ അതിനായിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാടത്ത് കൊണ്ട് നിർത്തി ഞാൻ എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോകാം. നമുക്കിതിൽ കൂടുതൽ സംസാരിക്കാനില്ല, നമുക്ക് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. കാരണം ഇത് RR 310 ride review ആണ്. എന്തൊക്കെ എനിക്ക് ഈ ബൈക്ക് ഓടിച്ചപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പച്ചയ്ക്ക് പറഞ്ഞുതരാം. കുറേ ഞെട്ടിച്ച ഒരു ബൈക്കാണ്. കാരണം ഇതിൻ്റെ BHP വരെ അവർ കൂട്ടി. അതായത് ആ ഒരു എഞ്ചിനിൽ നിന്ന് എടുക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എയർ ബോക്സിൻ്റെ വലിപ്പം കൂട്ടി, ഈവൻ പിസ്റ്റൺ പോലും ലൈറ്റാക്കി. അപ്പോൾ പിന്നെ ആ ഒരു എന്താണ് അതൊന്ന് ഫീൽ ചെയ്യുന്നത്, എന്തെങ്കിലും മാറ്റം ഇപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ എനിക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് thank you so much Kottayam TVS. അവരാണ് എനിക്ക് ഈ ബൈക്കും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പണ്ട് RTR 310 provide ചെയ്തതും അവരാണ്. എനിക്ക് മാത്രമല്ല അത്യാവശ്യം എല്ലാവർക്കും ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ തിരക്കിയാൽ മതി, അവരെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്ന ഒരു ബ്രാഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബൈക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം, അല്ലെങ്കിൽ TVSൻ്റെ ഏതൊരു ബൈക്കും ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടാവും. ടെസ്റ്റ് ഡ്രൈവ് എടുക്കണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അവരുടെ ടെസ്റ്റ് ഡ്രൈവ് ബൈക്കുണ്ട്. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, കാര്യങ്ങളിലോട്ട് തന്നെ പോകാം. നമുക്ക് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഓടിക്കാൻ തോന്നുന്നില്ല, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനാണ് തോന്നുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലുക്ക് ഇതാണ്. ഇങ്ങനെ കാണുന്ന സമയത്ത് ഒരു ഷാർക്കിൻ്റെ ഒരു ഡിസൈനിലേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു വിംഗ്ലെറ്റും കാര്യങ്ങളും കാണുമ്പോൾ ഇടയ്ക്കൊക്കെ ഒരു പാനിഗാലെ V4-ൻ്റെയൊക്കെ ഒരു ഫീലൊക്കെ ഉണ്ട്. അത് ചെറിയ ബൈക്ക് ആയതുകൊണ്ട് അങ്ങനെ തോന്നിക്കൂടാ എന്നൊന്നുമില്ല, ശരിക്കും അങ്ങനെ തോന്നുന്നുണ്ട് ഇടയ്ക്കൊക്കെ. ഇത് വന്ന സമയത്തും കുറേ പേര് പറഞ്ഞതാണ് ഇതിനൊരു പനികാല V4-ൻ്റെ ലുക്ക് ഉണ്ടെന്നുള്ളത്. RTR 310 വന്നപ്പോഴും കുറേ പേര്, ഞാനുൾപ്പെടെ പറഞ്ഞതാണ് അതിൻ്റെ ഒരു സൈഡ് വ്യൂ എന്ന് പറയുന്നത് സ്ട്രീറ്റ് ഫൈറ്റർ V4 പോലെ ഇരുന്നു എന്നുള്ളത്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് എന്തായിരുന്നാലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബൈക്ക് TVS തരുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ പറയാം, ടയർ കിടിലമാണ്, റോഡ് 5 ആണ് കിടക്കുന്നത്, സ്റ്റോക്കായിട്ട് വരുന്നത്. അത് ശരിക്കും റൈഡ് ചെയ്യുന്ന സമയത്ത് അറിയാനുമുണ്ട്. പിന്നെ ഇത് BTO build to order വെർഷനാണ്. ഇതിലൊരു പ്രോക്കറ്റും കൂടി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ ക്രൂയിസ് കൺട്രോൾ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെനു കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം.
എന്താ bro?
Video കണ്ടിട്ടുണ്ട്.
ഓ thank you.
ഇല്ല, ഞാൻ അവിടെ നോക്കിയപ്പോൾ ഞാൻ ഹെൽമെറ്റ്
ഓ അടിപൊളി. ഞാനിതിൻ്റെ ഒരു റിവ്യൂ ഷൂട്ട് ചെയ്യാൻ വന്ന ബ്രോ.
ആണോ?
ആ ആ
TVS അല്ലേ? ഞാൻ ഷോറൂമില്ല, ബജാജ്.
ബജാജിലോ? അടിപൊളി.
ഹെൽമെറ്റ് കണ്ടപ്പോൾ എനിക്ക്
ഇവിടെയുള്ള എല്ലാവരും ഷോറൂമിലാണല്ലോ, ഒരുപാട് ഷോറൂം ഉണ്ടല്ലേ ഇവിടെ.
ആ ഉണ്ട്. എവിടെ ടെസ്റ്റ് ഡ്രൈവ് വരുന്നത് ഇവിടെ.
ശരി, thank you. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് തന്നെ പോവാം. ഡിസ്പ്ലേ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചതാണ്, എന്നാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഡിസ്പ്ലേയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് റൈഡ് മോഡ്സ് കാര്യങ്ങളൊക്കെ നോർമലി ഉള്ള പോലെ തന്നെ 4 റൈഡ് മോഡ്സാണ് ഉള്ളത്. ഈ വണ്ടിയിൽ 2 മോഡ് ഓപ്പൺ ആയിട്ടില്ല. അതായത് റൈഡ് മോഡ്സ് നോക്കിക്കഴിഞ്ഞാൽ അർബൻ റെയിൻ രണ്ടും മാത്രമേ ഉള്ളൂ. ഒരു സ്പോർട്സ് ട്രാക്ക് ഇത് രണ്ടും ആയിട്ടില്ല. അത് കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആക്റ്റീവ് ആവുള്ളൂ. പിന്നെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഡൈനാമിക് പ്രോക്കറ്റ് കയറ്റിയ വണ്ടി, അതുകൊണ്ട് തന്നെ കോർണറിങ് ABS, traction control, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് അതിലോട്ട് പോകുന്നില്ല ഞാൻ. നമുക്ക് വണ്ടി ഓടിക്കാം, എന്നിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത്, RR 310 പണ്ടത്തെ പ്രശ്നങ്ങളൊക്കെ അവർ പരിഹരിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും ഞാൻ ഈ വീഡിയോയിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ സ്പെക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഡയറക്റ്റ്ലി വണ്ടിയുടെ ആത്മാവിലേക്ക് തന്നെ പോകാം, എപ്പോഴും പറയുന്ന പോലെ. ഇനി നമുക്ക് റൈഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് തന്നെ കടക്കാം. ഇതിൻ്റെ എക്സോസ്റ്റ് സൗണ്ടിൽ ഒരു ചേഞ്ച് ഇല്ല എന്നുള്ളത് ഈവൻ RR 310 ഫാൻസിനും പറയാനുള്ളൊരു കാര്യമായിരിക്കും. ഇപ്പോഴും ആ ഒരു പഴയ സൗണ്ട് തന്നെയാണ്. ആ സൗണ്ടിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് ആ സൗണ്ടിനോട് വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ചൊന്ന് എന്താ പറയുക, കുറച്ചൊന്ന് എൻജിൻ നോയ്സ് എടുത്തറിയുന്ന പോലെ ഉള്ളൊരു സംഭവമാണ്. ആക്ച്വലി കുറച്ച് ഗ്രണ്ടുള്ളൊരു എക്സോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ എൻജിൻ്റെ നോയ്സും കാര്യങ്ങളും നമ്മൾ കേൾക്കില്ല. നമ്മൾ കംപ്ലീറ്റ്ലി എക്സോസ്റ്റിൻ്റെ ആ ഒരു ഗ്രണ്ടിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു എക്സോസ്റ്റ് നോട്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് എൻജിൻ നോയ്സ് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല എൻജിൻ ഇടിക്കുന്ന സമയത്ത് അത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഗ്രണ്ടുള്ളൊരു എക്സോസ്റ്റിലേക്ക് TVS മാറി ചിന്തിച്ച് കഴിഞ്ഞാൽ പരിപാടികൾ കിടിലമാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതാ കണ്ടില്ലേ, ആ ഒരു നോക്കിങ്ങിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് റോഡിൽ ഇറങ്ങിയിട്ട് പറയാം. ഇതൊരു ചെറിയ സ്ഥലമാണ്. അപ്പോൾ റോഡിലേക്ക് പോയിട്ട് നമുക്ക് കാര്യങ്ങളിലോട്ട് പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര ആളും തിരക്കുമാണ്. ഒന്നാമത് ക്രിസ്മസ് ടൈമും കൂടി ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലോട്ട് തന്നെ പോകാം. എന്താണ് പുതിയ RR 310 ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നതെന്ന് ഒറ്റ വാക്കി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പ്രീമിയം. അത് തന്നെയാണ്. ഭയങ്കര പ്രീമിയമാണ് വണ്ടി. ഈവൻ വണ്ടിയുടെ ഈ ഒരു ഹാൻഡിൽ ബാർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര പ്രീമിയം ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു വ്യൂവിൽ തന്നെയുണ്ട് ആ ഒരു പ്രീമിയം. വെളിയിലിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ക്ലച്ച് കാണാൻ പറ്റും, ഈ പറയുന്ന പോലെ വിംഗ്ലെറ്റ് കാണാൻ പറ്റും. പെയിൻ ക്വാളിറ്റി ആയിരുന്നാലും RR 310 സൂപ്പറാണ്. അതുകൊണ്ട് തന്നെ ബൈക്ക് ഇപ്പോൾ ഭയങ്കര പ്രീമിയം ആയിക്കൊണ്ടിരിക്കുകയാണ്. RR 310 character മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇല്ല, കാര്യമായ രീതിയിലേക്ക് ക്യാരക്ടർ മാറിയിട്ടില്ല. പഴയ ക്യാരക്ടർ അത്ര മോശമൊന്നുമല്ല, ആ ക്യാരക്ടർ തന്നെയാണ് വണ്ടി നിൽക്കുന്നത്. ഈ ഒരു ഇൻക്രീസ് ചെയ്ത പവർ എവിടെ അറിയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇപ്പോൾ ക്വിക്കറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ RPM-ലും ഒരു പൊടിക്ക് ക്വിക്കറായ പോലെ, എസ്പെഷ്യലി ഇതിൻ്റെ മിഡ് റേഞ്ച് എന്ന് പറയുന്നത് പിന്നെയും പഞ്ചായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ ഒരു എഞ്ചിനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ക്യാരക്ടറിൽ ചേഞ്ച് ഒന്നും എനിക്ക് തോന്നുന്നില്ല. അതൊരു നല്ല ക്യാരക്ടറാണ്. കാരണം എല്ലാ RPM-ലും പവറുള്ള ഒരു വണ്ടിയാണ് RR 310 എന്ന് പറയുന്നത്. എങ്ങും മോശമല്ല. കാരണം നല്ല ടോർക്കുണ്ട്, ലോ എൻഡിൽ ഒരു നോക്കിംഗ് ഉണ്ട്. അത് എല്ലാ ജനറേഷൻ RR 310-ലും ഉണ്ട്, അത് ഇതിലും ഉണ്ട്. അത് പരിഹരിച്ചിട്ടൊന്നുമില്ല. കാരണം എനിക്ക് തോന്നുന്നു അവർ ഇതിൻ്റെ ടോപ്പ് എൻഡ് കൂട്ടുക, ഇതിനൊരു മിഡ് റേഞ്ച് ടു ടോപ്പ് എൻഡിലേക്കുള്ള ആ ഒരു റീച്ച് പെർഫോമൻസ് കുറച്ചൊന്ന് ക്വിക്കാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഗിയർ റേഷ്യോസ് ഒരു പ്രത്യേക രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഇപ്പോൾ ലോങ് ഗിയർ ആക്കിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനിഷ്യലി ഉള്ള ഗിയേഴ്സൊക്കെ സ്റ്റിൽ ഷോർട്ടർ തന്നെയാണ്, നല്ല ടോർക്കിയാണ്, നന്നായിട്ട് വലിച്ച് വലിച്ച് കയറി അങ്ങ് പോകും. പെട്ടെന്ന് തന്നെ RPM അങ്ങ് കിക്കാവും. അതിനുശേഷം മിഡ് റേഞ്ചിൽ നിന്ന് മേലോട്ടുള്ള, അതായത് ഒരു ഫോർത്ത് ഫിഫ്ത്ത് സിക്സ് എന്ന് പറയുന്നത് നല്ല ലോങ് ഗിയേഴ്സ് ആയിട്ടാണ് തോന്നുന്നത്. നമ്മൾ കൈ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഒരു എന്താ പറയുക, നല്ലൊരു കിക്ക് കിട്ടും. My God, ഞാൻ പറഞ്ഞില്ലേ വണ്ടി ഭയങ്കര ക്വിക്കായിട്ടുണ്ട്. വണ്ടി പെട്ടെന്ന് പെട്ടെന്നാണ് ഇപ്പോൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിപ്പോൾ റേസ് മോഡൊന്നും ഓണല്ല, അർബൻ മോഡിലാണ് കിടക്കുന്നത്. സ്റ്റിൽ ഇതിൻ്റെ പവർ നിങ്ങൾക്ക് കാണാൻ പറ്റും, നന്നായിട്ട് കിക്ക് ചെയ്യുന്നുണ്ട് പവർ. ഇതിൻ്റെ വൈബ്രേഷൻ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ സ്റ്റിൽ വൈബ്രേഷൻ അവിടെ തന്നെയുണ്ട്. എനിക്ക് ടാങ്കിലൊന്നും ഇപ്പോൾ വൈബ്രേഷൻ ഒരുപാടുള്ള പോലെ തോന്നില്ല. മുമ്പ് എനിക്ക് ടാങ്കിലൊക്കെ ഹഗ് ചെയ്യുന്ന സമയത്ത് വൈബ്രേഷൻ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇല്ല, ഇപ്പോൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹാൻഡിൽ ബാർ വൈബ്രേഷൻ ഉണ്ടോ? ഡെഫിനറ്റ്ലി ഉണ്ട്. ബാർ ആൻഡ് വെയിറ്റ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അവിടെ വൈബ്രേഷൻ ഉണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും ഒരു പൊടിക്ക് പഴയതുപോലെ തന്നെ വൈബ്രേഷൻ അവർ നിലനിർത്തിയിട്ടുണ്ട്. ബൈക്കിനൊരു റോ ഫീലുണ്ട് ആ വൈബ്രേഷൻ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ഈവൻ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് പോലും എനിക്ക് കയ്യിൽ ആ ഒരു വിറപ്പറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ വൈബ്രേഷൻ്റെ ഒക്കെ കാര്യം. അതൊക്കെ ഒന്ന് പരിഹരിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് RR 310-ൻ്റെ ആ ഒരു ക്യാരക്ടറൊന്നും ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തിട്ടില്ല. ആ ഒരു ടോർക്കും ആ ഒരു വൈബ്രേഷനും ആ ഒരു റോനെസ് ഒക്കെ അതുപോലെ തന്നെയുണ്ട്. പിന്നെ എഞ്ചിൻ വൈസ് വന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് ഞാൻ പറയേണ്ട കാര്യമില്ല. ആ ഒരു പിസ്റ്റൺസ് എല്ലാം ഇപ്പോൾ കുറച്ചുകൂടി ലൈറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് you turn എടുക്കാം, അല്ല അങ്ങോട്ടും നല്ല റോഡാണെന്ന് തോന്നുന്നുണ്ട്. തിരക്കാണെങ്കിൽ നമുക്ക് you turn എടുക്കേണ്ടി വരും. അപ്പോൾ പിസ്റ്റൺസ് ഒക്കെ ലൈറ്റർ ആക്കിയിട്ടുണ്ട്, അതാണ് ഒന്നാമത്തെ കാര്യം. എയർ ബോക്സ് വലുതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി ക്വിക്കർ ആയതിലോ എഞ്ചിൻ്റെ റെസ്പോൺസ് ക്വിക്കർ ആയതിലോ അത്ഭുതമൊന്നുമില്ല. പക്ഷേ എനിക്ക് അത്ഭുതം തോന്നുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇവർ ഇത്രയും BHP increase ചെയ്തു എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പം ഈ എഞ്ചിന് കിട്ടാവുന്നതിൽ നല്ലൊരു ലെവൽ BHP റേഞ്ചിലാണ് ഇപ്പോൾ വണ്ടി ഇരിക്കുന്നത് എന്നുള്ളത് പരമമായൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു അണ്ടർ പവേർഡ് ആയിട്ടുള്ള വണ്ടി എന്ന് നമുക്കിപ്പോൾ ഒരിക്കലും പറയാൻ പറ്റില്ല. അന്നും പറയാൻ പറ്റില്ല, ഇന്നും പറയാൻ പറ്റില്ല. കാരണം ഞാനത് പറഞ്ഞ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ വില ഇപ്പോൾ ഏകദേശം 4 ലക്ഷം രൂപയോളം ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഉള്ള വണ്ടികളുടെ പവറിനൊപ്പം ഇപ്പോൾ RR 310 നിൽക്കുന്നുണ്ട്. പവർ കൂട്ടാതെ ഈ പ്രൈസ് എല്ലാം കൂട്ടി ഫീച്ചേഴ്സും കൂട്ടി വെച്ചിരുന്നെങ്കിലും പണി കിട്ടിയേനെ. കാരണം എല്ലാവരും BHP എല്ലാം നോക്കും. നമ്മളെ ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ മാർക്കറ്റ് എന്ന് പറയുന്നത് എല്ലാം നോക്കും. നമുക്ക് പവറും മൈലേജും ഒക്കെ ഒരേ സമയം ഒരുപോലെ വേണം. അപ്പോൾ BHP increase ചെയ്യാതെ വില കൂട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഫീച്ചേഴ്സ് എടുത്ത് വെച്ചാലും പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ ബ്രോ, നമ്മളിന്ന് കുറേ പേര് കാണുന്നുണ്ട്. എൻ്റെ പോലത്തെ ഫോൺ പോട്ടെ.
Okay, thank you guys. ഞാൻ എല്ലാ വീഡിയോ എടുക്കുന്ന സമയത്തും ഇപ്പോൾ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ എന്താ പറയുക പ്രചോദനം. ഞാൻ തമാശയ്ക്ക് പറയുന്നില്ല, അത് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നൊരു ഫീലാണ്. കണ്ടില്ലേ, ഈ പയ്യനെ എനിക്ക് അറിയ പോലുമില്ല, ബട്ട് സ്റ്റിൽ I am happy. അവൻ കാരണം ഞാൻ ഹാപ്പി, ഞാൻ കാരണം അവന് happy. So we are happy, അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്ക് ടു our point. നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അയ്യോ, ഞാൻ സബ്സ്ക്രൈബറിനെ കണ്ടപ്പോൾ എല്ലാം മറന്നുപോയി. സോറി, ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങാം, മറ്റേത് ഓർമ്മ വരുമ്പോഴേക്കും അതിലേക്ക് വരാം. ആ ഓക്കെ, ഓർമ്മ വന്നു. അപ്പോൾ BHP increase ചെയ്യാതെ അവർ വില കൂട്ടിയിരുന്നെങ്കിൽ പണി പാളിയനെ. ബട്ട് സ്റ്റിൽ അവരെല്ലാം നോക്കിയിട്ടുണ്ട്, ഫീച്ചേഴ്സ് നോക്കിയിട്ടുണ്ട്, പവർ നോക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടാണ് വില കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ വണ്ടികളുടെയും പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു വലിയ പ്രൈസ് അല്ല. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഭയങ്കര ട്രാഫിക്കാന്ന് തോന്നുന്നുണ്ട്. നമുക്ക് വന്ന വഴി തന്നെ തിരിച്ചു പോവാം. ഇന്നൊരു മുന്തിയ ദിവസമാണ്. അയ്യോ, ഞാൻ ഭീമേ കയറാൻ വന്നതല്ല മാമ, എൻ്റെ കയ്യിൽ എത്ര പൈസയൊന്നുമില്ല. ദൈവമേ, ഇത് വൺ വേ ആണ്. വൺ വേ അല്ലേ? ഉഫ്, പെട്ടു നമ്മൾ, പണി പാളി. നമുക്കിനി തിരിച്ചു പോവാം. നമുക്കിനി ഇതുവഴിയല്ല, വേറെ ഏതെങ്കിലും വഴി കൂടി തിരിയേണ്ടി വരും. അവിടെ നിന്ന് ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. കോട്ടയമാണ്. കോട്ടയവും ക്രിസ്മസും കൂടി ഒന്നിച്ച് വന്നാലുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ, ഫുള്ള് തിരക്കാണ്. നാളെ ക്രിസ്മസാണ്, അപ്പോൾ അത്രയും തിരക്കാണ് കോട്ടയത്ത്. അപ്പോൾ അതിൻ്റെ ട്രാഫിക്കാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും back to our bike. RR 310 എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ RR 310 എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ കയറി വരുന്നൊരു സാധനം എന്ന് പറയുന്നത് കണക്ഷനാണ്. ശരിക്കും ഇത്രയും കണക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു ബൈക്ക് വേറെ ഉണ്ടോ എന്ന് ഡൗട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഇതിനെക്കാട്ടി അഗ്രസീവായിട്ടുള്ള ബൈക്കുണ്ട്, ഇതിനെക്കാട്ടി റിലാക്സീവ് ആയിട്ടുള്ള ബൈക്കുകളുണ്ട്. അതായത് CBR 250R എന്ന് പറയുന്നത് ഇതിനെക്കാട്ടി റിലാക്സീവാണ്. ഇപ്പോൾ R15 V3 അല്ലെങ്കിൽ RC 390 എന്നൊക്കെ പറയുന്നത് ഇതിനെക്കാട്ടി അഗ്രസീവാണ്. അപ്പം നിനക്ക് അതിലൊന്നും കണക്ഷൻ തോന്നുന്നില്ലേ എന്ന് ചോദിക്കാം. ഇപ്പം ഞാനും ഒരു RC 390 ഓണറാണ്, എൻ്റെ കയ്യിലൊരു RC 390 ഉണ്ട്. സ്റ്റിൽ ഇതിൻ്റെ അകത്ത് ഞാൻ കാണുന്ന ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് ഇതൊരു പെർഫെക്റ്റ് അളവാണ്, കറക്റ്റ് ഒരു അളവാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് സ്പോർട്സ് ഫീൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ definitely it's a sports bike. അതിൽ നമുക്ക് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി അതും പറ്റുന്നുണ്ട്. അതാണ് ഞാൻ ഈ വണ്ടിയിൽ കാണുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചില ആളുകൾക്ക് സ്പോർട്സ് ബൈക്കുകൾ ഭയങ്കര ഇഷ്ടപ്പെടണം എന്നില്ല. ഇപ്പോൾ RC 390 R15 പോലുള്ള വണ്ടികൾ ഇഷ്ടപ്പെടണം എന്നില്ല. ഞാൻ പറയുന്നത് ഈ രണ്ട് കാറ്റഗറി ആളുകൾക്കും ഈ ഒരു പൊസിഷൻ ഇഷ്ടപ്പെടാൻ തന്നെയാണ് ചാൻസ് കൂടുതൽ. കാരണം ഈ രണ്ടിൻ്റെയും ഇടയിലാണോ എന്ന് ഞാൻ പറയുന്നില്ല. കംഫർട്ട് ഇങ്ങോട്ടും അഗ്രസീവ്നെസ് ഇങ്ങോട്ടും ആണെങ്കിൽ ഈ ബൈക്ക് ഇങ്ങനെ ഇരിക്കും. അതായത് അഗ്രസീവിലേക്ക് അങ്ങ് എത്തിയിട്ടില്ല, കംഫർട്ടിൽ നിന്ന് വിട്ട് പോയിട്ടില്ല, ആ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഈ ഒരു വണ്ടി ഫസ്റ്റ് ടൈം എടുത്ത് ഓടിക്കുമ്പോൾ തന്നെ ഈ ഒരു പൊസിഷൻ ഇഷ്ടപ്പെടാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. അത് എൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് RR 310 വേണ്ടുവോളം ഉണ്ട്. അത് അന്നും ഉണ്ട് ഇന്നും ഉണ്ട്, ആ ഫസ്റ്റ് ജനറേഷൻ തൊട്ട് ഇന്ന് വരെ ഉണ്ട്. കാരണം പൊസിഷൻ അതേപോലെ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമുണ്ട്. അത് എന്തുകൊണ്ടാണ് ഈ ബൈക്കിൽ അങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ TVS ആയതുകൊണ്ട് മാത്രമാണ്. കാരണം TVSന് അറിയാം ഇന്ത്യക്കാർക്ക് എന്താ വേണ്ടത്, അവരെങ്ങനത്തെ ഒരു വണ്ടിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രൈസിലിരിക്കുന്ന ഒരു വണ്ടിയിൽ നിങ്ങൾക്ക് ഒരു ക്ലിയർ ക്ലച്ചൊക്കെ കാണാൻ പറ്റുന്നതും. കാരണം അവർക്കറിയാം. 1 മിനിറ്റ്.
അവർക്കറിയാം എന്താണ് ഒരു സാധാരണക്കാരൻ ആഗ്രഹിക്കുന്നത്. ഒരു സൂപ്പർ ബൈക്ക് സ്വപ്നം കാണുന്ന, അല്ലെങ്കിൽ നമ്മളിൽ അത്രയും പൈസ ഇല്ല പക്ഷേ നമുക്ക് സൂപ്പർ ബൈക്സ് ഒക്കെയാണ് സ്വപ്നം എന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ളത് TVSന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവർ ഇങ്ങനൊരു വണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. സോ അതൊക്കെയാണ് എനിക്ക് പൊതുവെ പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അതൊരു സ്റ്റാൻഡേർഡ് ലെവലിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ക്വിക്ക് ഷിഫ്റ്റർ അത്രയും ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ക്ലച്ച് പിടിക്കുന്നില്ല, ഓപ്പൺ ത്രോട്ടിലാണ്. ദേ ഫിഫ്ത്തായി, സിക്സ്തായി. മോശമില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു ക്വിക്ക് ഷിഫ്റ്ററാണ്. നമുക്കൊരിക്കലും ഒരു 10ഓ 20ഓ 30ഓ ലക്ഷം രൂപയുടെ ബൈക്കിലുള്ള ആ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ഒരു 4 ലക്ഷം രൂപയുടെ ബൈക്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. ബ്ലിപ്പറും കണ്ടില്ലേ ഡൗൺ ആവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. സോ സ്റ്റാൻഡേർഡാണ്, കുഴപ്പമൊന്നും ഇല്ലാത്ത ഒരു സംഭവമാണ്. ബെസ്റ്റ് എന്ന് പറയാനായിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു പ്രൈസ് ടാഗിൽ ഇതൊക്കെ വെച്ച് നീട്ടുമ്പോൾ നമുക്കൊരിക്കലും കുറ്റം പറയാനും തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെ ഒരുപാടെടുത്ത് കുറ്റം പറയാതിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും നെഗറ്റീവ് സൈഡ് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ RR 310 എൻജിൻ്റെ ഭയങ്കര ഒരു ഫാനല്ല. എനിക്ക് ആ പവർ ഇഷ്ടമാണ്, ആ പവർ ചെയ്യുന്ന മാനറും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ബട്ട് എന്താ പറയുക, RR 310 engine എന്ന് പറയുന്നത് the best refined അല്ലെങ്കിൽ the most vibration free engine ഒന്നുമല്ല. അത് ഓടിക്കുന്ന ആളുകൾക്കറിയാം. അവിടെ വൈബ്രേഷൻ ഉണ്ട്, വളരെ സ്മൂത്ത് എന്ന് പറയാനില്ല. ഗിയർ ഷിഫ്റ്റ് ആയിരുന്നാലും ഒരു റഫ്നെസ് ഉണ്ട്, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് സ്റ്റിൽ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താമായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു എക്സോസ്റ്റിൻ്റെ കാര്യം അത് തന്നെയാണ്. കുറച്ച് നോയ്സി ആയിട്ടുള്ളൊരു എഞ്ചിനാണ്, ഭയങ്കര ക്ലീൻ സോഫ്റ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനല്ല. അപ്പോൾ അതൊക്കെ സ്റ്റിൽ അവിടെ തന്നെ ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഒരു തരം ഒരു സമയത്തെ KTM ആയിക്കൊണ്ടിരിക്കുക തോന്നുന്നു. കാരണം എഞ്ചിനും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ ഒരുപാട് പവർ തരും, കുറേ ഫീച്ചേഴ്സ് തരും, എടുക്കുക പറക്കുക, ഇത്രയേ ഉള്ളൂ അവരുടെ ഒരു രീതി. സത്യം ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലെ ഫീച്ചേഴ്സ് കണ്ടാൽ കണ്ണ് തള്ളുന്ന ലെവലിലേക്ക് തന്നെയാണ്. അപ്പോൾ അത്രയും ഫീച്ചേഴ്സ് ഉണ്ട്, നല്ല പവറും ഉണ്ട്. പവർ അവർ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സാധനം അവർ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എഞ്ചിൻ്റെ ഒരു റിഫൈൻമെൻറ്റ് ലെവലിൽ ഞാൻ അത്രയും അങ്ങോട്ട് തൃപ്തനല്ല സ്റ്റിൽ. ബട്ട് രസമാണ് വണ്ടി ഓടിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എപ്പോൾ വേണോ അതെ, ഓ my God, കൈ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പറക്കുകയാണ്. വണ്ടിക്ക് ഒരു മടിയില്ല ആ ഒരു കാര്യത്തിൽ. ഒരുപാട് പവറുണ്ട്. ഈവൻ ഞാൻ പറഞ്ഞല്ലോ ഇതിപ്പോൾ അർബണിലാണ് കിടക്കുന്നത്. അപ്പോൾ ട്രാക്കോ റേസോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കിക്കോ അറിയാൻ പറ്റും. ഞാൻ ഓടിച്ച ബോംബർ ഗ്രില്ലെല്ലാം അൺലോക്കായിരുന്നു. അപ്പോൾ അതിലും എനിക്കിത് തന്നെയാണ് ഫീൽ ചെയ്തത്. ആ ഒരു പുള്ള് ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്, ക്വിക്കറായിട്ടുണ്ട് വണ്ടി. ഓൺ പേപ്പറും അവർ കുറച്ച് കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിലും കുറച്ച് എത്രയോ സെക്കൻഡ് മില്ലി സെക്കൻഡ്സിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. സോ വണ്ടി ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇൻ the performance ലെവലിൽ. അപ്പോൾ ഇതാണ് എനിക്ക് നോർമലി വന്ന ചേഞ്ചുകൾ മാത്രം പറയാനുള്ളത്, അല്ലെങ്കിൽ ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടി പറയാനുള്ളത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ക്യാരക്ടർ ഈ സെയിം, ആ ഒരു ക്യാരക്ടറിലല്ല മാറ്റം വന്നിട്ടുള്ളത്. ആ ഒരു ക്യാരക്ടർ കുറച്ചുകൂടി പെർഫോമൻസ് എന്താ പറയുക തരുന്ന ഒരു ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. സ്റ്റിൽ ആ ഒരു RR 310-ൻ്റെ ക്യാരക്ടർ, ആ ഒരു ടോർക്കി എല്ലാ RPM-ലും നല്ല എന്താ പറയുക ഒരു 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 ആക്റ്റീവ് ഫീലിൽ നിൽക്കുന്ന ഒരു വണ്ടിയായിട്ട് തന്നെയാണ് സ്റ്റിൽ ഇപ്പോഴും ഉള്ളത്. ആ ഒരു ഫീല് പല പല RPM-ലും ഇപ്പോൾ ഒന്നൊന്ന് ക്വിക്കറായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. സ്റ്റിൽ വൈബ്രേഷൻസ് ഒക്കെ ഞാൻ പറഞ്ഞ പോലെ അവിടെ അവിടെ തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും വന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ കോട്ടയം TVSനെ സമീപിക്കാം. അവർ ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇവിടെ ഒന്നുകൂടി കൊടുത്തേക്കാം. നിങ്ങൾക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയണം, വണ്ടിയുടെ ബുക്കിംഗ് ഡീറ്റെയിൽസ് അറിയണം, ബാക്കിയുള്ള കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ചെറിയ റൈഡ് വീഡിയോ, ride review ഇവിടെ തീരുകയാണ്. എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel Traction 4. Bye. Quick shifter അത്യാവശ്യം നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓൺ ഒരു മിഡ് RPM ഒരു 7000 കഴിഞ്ഞാൽ പിന്നെ ക്വിക്ക് ഷിഫ്റ്റർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ബ്ലിപ്പറും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.